അത്യന്തം വാശിയേറിയ 36ാമത് ജില്ലാ കലോത്സവത്തിൽ കന്നഡ പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഒരു കൊച്ചുമിടുക്കി നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് ചോദിച്ചറിയാം എന്തൊക്കെയായിരുന്നു കന്നഡ പദ്യം ചൊല്ലലിൻ്റെ വിശേഷങ്ങൾ. എന്താ പേര്?
എൻ്റെ പേര് നേഹ ജേക്കബ്.
ആ, പിടിച്ചോ. എത്ര നാളായി കന്നഡ പദ്യം ചൊല്ലലിലേക്ക് പോകാനുള്ള ഒരു?
ഇല്ല, കന്നഡ പദ്യം ചൊല്ലൽ ഇത് ഫസ്റ്റ് ടൈമാണ്.
ആ ആ
ഇതുവരെയായിട്ടും പോയിട്ടില്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ലളിതഗാനത്തിലായിരുന്നു പോയത്, അപ്പോൾ അതിന് കിട്ടിയില്ല.
ആ ആ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
അപ്പോൾ ഈ പ്രാവശ്യം എങ്ങനെയില്ല ഫസ്റ്റ് ഞാനിപ്പോൾ 11th.
11th പഠിക്കുന്നത്.
ആ, ഞാൻ സെൻറ്റ് മേരീസ് HSS Vellaramkunnu.
ഏത് സ്കൂള്? Vellaramkunnu സ്കൂളിൽ നിന്ന് വന്നാണ്.
ആ ആ രാവിലെ പോന്നു, ഒരു 8:30 ആയിപ്പം.
അപ്പോൾ രാവിലെ പോന്നു അവിടുന്ന്? രാവിലെ പോന്നു. ആ, എത്ര നേരം ഉണ്ടായിരുന്നു കന്നഡ പദ്യം ചൊല്ലല്?
5 മിനിറ്റ്.
5 മിനിറ്റ്.
ആ
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഒത്തിരി മത്സരാർത്ഥികളുണ്ടോ?
ആ ഒരു 7 പേര് 6 പേര്.
7 പേരുണ്ടായിരുന്നു.
ആ ആ വന്നു.
അപ്പോൾ റിസൾട്ടെല്ലാം വന്നു, നമുക്ക് ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടി.
ആ ആ പ്ലസ് 1.
<laughs> പ്ലസ് വണ്ണിലാണ്. അപ്പോൾ ഇനി ഉറപ്പായിട്ടും തൃശ്ശൂർ പോകണം.
ആ,
പേരെങ്ങനെയാ?
എൻ്റെ നേഹ ജേക്കബ്.
നേഹ ജേക്കബ്. അപ്പോൾ നേഹ ജേക്കബ് കന്നഡ പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ഇനി തൃശ്ശൂർ പേരൂരിൻ്റെ മണ്ണിലേക്ക് സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ്. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊള്ളുന്നു. ഒന്നാം സ്ഥാനം കിട്ടിയ നേഹയ്ക്ക് ജീവൻ ഡി സ്പോൺസർ ചെയ്യുന്ന ഒരു ടീ പാക്കറ്റ് കൂടി Media Commission സമ്മാനമായിട്ട് നൽകും.
Thank you.